ചെകുത്താൻ. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. വലിയ അൾത്താരയുടെ മുന്നിൽ സ്വർണ്ണക്കസവുള്ള ലോകയിട്ട് കൈകൾ വിരിച്ച് പിതാവ് ബലിയർപ്പിക്കുന്നു. ഇടവക ജനങ്ങൾ ഭക്തിയോടെ കണ്ണുകളടച്ച് കുർബാന കാണുന്നു. സ്വർണം കൊണ്ട് തിളങ്ങുന്ന ബലിപീഠം, കുരിശിൽ കിടക്കുന്ന ഈശോ. ആ സമയം ഒരാൾ പറന്നു വന്ന് ബലിപീഠത്തിന്റെ മുന്നിൽ വന്ന് വീണു. എല്ലാവരും ഞെട്ടലോടെ പേടിച്ച് പുറകിലോട്ട് പോയി. പിതാവ് കുർബാന നിർത്തി മുന്നിൽ നിന്നവനെ പേടിയോടെ നോക്കി. കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും, നീട്ടി വളർത്തിയ മുടി, താടിയും മീശയും, അതിൻ്റെ നടുക്കിൽ കത്തിത്തീരുന്ന സിഗരറ്റ്, കാലിൽ കറുത്ത ചെരുപ്പ്. അവനാ കാലിനെടുത്ത് വീണ് കിടക്കുന്നവൻ്റെ നെഞ്ചത്തോട്ട് വെച്ചു. ഞാൻ വലിക്കും, പെണ്ണു പിടിക്കും, കുടിക്കും. നിന്റെ അപ്പൻ്റെ പള്ളിയാണോടാ കോപ്പേ? മുന്നിൽ കിടന്ന മുടീനെ ഒതുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. നീ എന്ത് വേണേലും ചെയ്തോ, എന്നെ വിട്. കൈകൂപ്പി അയാൾ യാചിക്കുന്നു. അവൻ കൈ ചൂണ്ടിക്കൊണ്ട് നാക്കും കടിച്ചുകൊണ്ട് തിരിഞ്ഞ് എല്ലാരെയും നോക്കി. എല്ലാവരും പേടിയോടെ ഒതുങ്ങി നിന്നു. ആരാ? പേടിയോടെ പിതാവ് ചോദിച്ചു. അവൻ തിരിഞ്ഞ് വികാരിയോട്, കിളവാ, പറഞ്ഞു കൊടുക്ക് ഞാൻ ആരാന്ന്. നിങ്ങളിട്ട പേര് അങ്ങ് പറഞ്ഞു കൊടുക്ക്. നിങ്ങളിട്ട ഓമന പേര്. തുറിച്ചു നോക്കി പറഞ്ഞുകൊണ്ട് അവൻ പോയി. ആരാ? പേടിയോടെ പിതാവ് അച്ഛനോട് ചോദിച്ചു. ഇവൻ ഇവനാണ് ചെകുത്താൻ, ചെകുത്താൻ, ഈ നാടിൻ്റെ ലൂസിഫർ, ഇടവക അച്ഛൻ പറഞ്ഞു. എന്തിനാ ഈ പള്ളിയിൽ അവനെ കയറ്റിയത്? ഇവൻ ഏത് കുടുംബം? പിതാവ് ചോദിച്ചു. ഇഞ്ചിക്കാട്ട് ജോസിൻ്റെ മോന, അച്ഛൻ പറഞ്ഞതും ഞെട്ടലോടെ പിതാവ് നോക്കി. കുർബാന കഴിഞ്ഞ് അവരെ പള്ളിമേടയിൽ വരാൻ പറയണം, പിതാവ് വേദനയോടെ പറഞ്ഞുകൊണ്ട് കുർബാന നടത്തി. കുർബാന കഴിഞ്ഞ് ജോസ് പിതാവിൻ്റെ മുന്നിലിരുന്നു. ജോസച്ചായ, നിങ്ങളുടെ മോൻ എന്ത് കാണിക്കുന്നു? വിശുദ്ധ സ്ഥലത്ത് കാണിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഒന്നുമില്ലേലും നിങ്ങളുടെ കുടുംബം വലിയ തറവാടിത്തമാണല്ലോ, പിതാവ് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഒരു മോനില്ല പിതാവേ. ലൂസിഫറിന് ഉണ്ടായ സന്താനം. നിങ്ങൾ എന്താച്ചാ കാണിച്ചോ? എന്നവൻ എൻ്റെ തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയോ അന്ന് ഞാനും കൈകഴുകി. അവൻ്റെ കാര്യം പറഞ്ഞ് പിതാവ് എന്നെ വിളിക്കേണ്ട കാര്യമില്ല, ജോസ് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ജോസച്ചായ, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇഞ്ചിക്കാട്ടിൽ നിന്ന് ഒരു അച്ഛനെ തന്ന ഒരപ്പച്ചനല്ലയോ നിങ്ങൾ? എവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചത്? പിതാവ് സൗമ്യതയോടെ ചോദിച്ചു. അതാണല്ലോ പിതാവേ ഞാൻ ആദ്യമേ പറഞ്ഞത്, ലൂസിഫറിൻ്റെ സന്താനമാണെന്ന്. ഹും.
ആ ലൂസിഫർ താങ്കളല്ലയോ? കൈക്കാരൻ പറഞ്ഞതും ജോസ് കൂർപ്പിച്ചു നോക്കി. കൈക്കാരൻ വാവൊത്തി. മുണ്ടും കുടഞ്ഞ് തോളിലിട്ടുകൊണ്ട് ജോസ് പോയി. ഈശോയെ! നെടുവീർപ്പോടെ പിതാവ് കുരിശു വരച്ചു. കവലയിലുള്ള ചായക്കടയിൽ. ഇന്ന് പള്ളിയിൽ ചെകുത്താൻ്റെ ഷോ ആയിരുന്നല്ലോ, ആർക്കിട്ടാണ് കിട്ടിയത്? ചായക്കടക്കാരൻ ചായ അടിച്ചോണ്ട് ചോദിച്ചു. അതോ ആ തൊമ്മനെ കിട്ടിയത്? ഏറിലല്ലയോ പറഞ്ഞത്? ആ സീൻ ഒന്ന് കാണേണ്ടത് തന്നെ. ചായ കുടിച്ചോണ്ട് ഒരുത്തൻ പറഞ്ഞു. എന്നാ കാര്യമാണ് ചെകുത്താന്? കുരിശ് കണ്ട പോലെയായിരുന്നല്ലോ പാവം. വേറൊരുത്തൻ ഏറ്റുപിടിച്ചു. ചെകുത്താൻ അമ്മയുടെ കുരിശടിയുടെ മുന്നിൽ നിന്ന് സിഗരറ്റ് വലിച്ചു. ഇത് ചോദിച്ചോണ്ടാ തൊമ്മൻ ഏറിൽ പറഞ്ഞത്. വല്ല ആവശ്യമുണ്ടായിരുന്നോ തൊമ്മന്? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണോ ചെകുത്താന് പവറില്ലാത്തത്? ചായക്കടക്കാരൻ ചിരിയോടെ ചായ അടിച്ചു കൊടുത്തപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ട് കൈകൾ വിറച്ചു. ചായ കുടിച്ചുകൊണ്ട് നിന്നവരെല്ലാം പേടിയോടെ പുറകിലോട്ട് പോയി. താടിയെ തടയിക്കൊണ്ട് നിൽക്കുന്നു. അവൻ്റെ കണ്ണിൽ കനൽ. എൻ്റെ പവർ നിനക്ക് കാണണോടാ? അവൻ പറഞ്ഞുകൊണ്ട് ചൂടുവെള്ളമെടുത്ത് അവൻ്റെ മുഖത്തിലൊഴിച്ചു. എൻ്റെ കൃഷ്ണ! ചായക്കടക്കാരൻ മുഖം പൊത്തിക്കൊണ്ട് നിലവിളിച്ചു. മേലാൽ ഈ ചായക്കടയിലല്ല, ഏത് വീട്ടിലായാലും എന്നെക്കുറിച്ച് പറഞ്ഞാൽ ചങ്ക് പിളർന്ന് ചോര കുടിക്കും. ഓർത്തു വെച്ചോ, ചെകുത്താനാണ് പറയുന്നത്. എല്ലാവരെയും നോക്കി പറഞ്ഞുകൊണ്ട് അവൻ പോയി. അവൻ പോയതും എല്ലാവരും ചേർന്ന് ചായക്കടക്കാരനെ കൊണ്ട് ഹോസ്പിറ്റലിലോടി. ഇഞ്ചിക്കാട്ടിൽ. തല ഒഴിഞ്ഞു വിട്ടാലും തലയിൽ നിന്ന് പോകുന്നില്ലല്ലോ, നാശം. ജോസ് കലിപ്പോടെ പറഞ്ഞുകൊണ്ട് ഉമ്മർത്ത് വന്നിരുന്നു. എന്നതാ അപ്പച്ച, എന്നാ പറ്റി? ഏലിയാന അടുത്തൊന്ന് ചോദിച്ചു. നിന്റെ അമ്മച്ചി പറ്റൂ, കിന്നാരം പറയാൻ വന്നേക്കുന്നു. ജോസ് പൊട്ടിത്തെറിച്ചു. ഏലിയാന ജോസിൻ്റെ ഇളയ മകൾ, ഡോക്ടറിന് പഠിക്കുക. ഒന്നാമൻ സോജോ ഇഞ്ചിക്കാടൻ. പള്ളിയിൽ അച്ഛനായി ജീവിതം തുടങ്ങി. നടുവിലുള്ളതാണ് ഈ ചെകുത്താൻ. നാട്ടുകാർ വിളിച്ചു വിളിച്ച് അവൻ്റെ പേര് തന്നെ എല്ലാവരും മറന്നു. അതുകൊണ്ട് അവൻ ചെകുത്താൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്നു. റോസി എല്ലാ മക്കൾക്കും സ്നേഹനിധിയായ അമ്മച്ചി. എത്ര മക്കളുണ്ടെങ്കിലും വഴിതെറ്റിപ്പോയ ഒരു മോനു വേണ്ടി എന്ന് മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കുന്ന അമ്മയാണ്. അതേസമയം ചെകുത്താൻ ആടുവെട്ടുന്ന കടയിൽ പോയി. അവനെ കണ്ടതും എല്ലാവരും പേടിച്ചോടി. കശാപ്പുകാരൻ ആടിൻ്റെ ചോരയെടുത്ത് പേടിയോടെ അവൻ്റെ മുന്നിൽ നീട്ടി. അവനും ചിരിയോടെ അതിനെ മേടിച്ചു കുടിച്ചു. ഇത് കാണുന്ന എല്ലാവരും അർപ്പോടെ മോഞ്ചൊളിച്ചു.
ചോരയുടെ മണം, അതെനിക്ക് ഹരമാണ്. വേണോ വേണോ? എല്ലാവരുടെയും മുന്നിൽ പോയി ഭ്രാന്തനെ പോലെ ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അയ്യോ! എല്ലാവരും അലറി വിളിച്ചോണ്ട് ഓടി. ഓട് ഓട്, എന്നെ കണ്ട് ഭയക്കണം, ഭയക്കാത്തവൻ ഭയം അറിയുവാൻ തുടുപ്പ് കാണില്ല. അവൻ ആർത്തലച്ച് ചിരിച്ചോണ്ട് പോയി. ഈശ്വര, ഇവനെ കൊല്ലാൻ പോലും ആരുമില്ലല്ലോ, ആരോ ഇവനെ കൊന്നു തന്നാൽ മതിയായിരുന്നു, പേടിയോടെ എല്ലാവരും പറഞ്ഞു. ദേ, ഇതവൻ കേൾക്കണ്ട, അവൻ നിങ്ങളെ കൊന്ന് കവലയിൽ തൂക്കിയിടും, അല്ലേ വലിച്ചഴിച്ച് പട്ടികൾക്ക് ഇട്ടുകൊടുക്കും, കശാപ്പുകാരൻ എല്ലാവരോടും പറഞ്ഞു. അത് ശരിയാ, പേടിയോടെ എല്ലാവരും പിറുപിറുത്തു. രാത്രി വെള്ളമടിച്ച് ആടിയാടി പോകുന്നു ചെകുത്താൻ. അപ്പോൾ അവൻ്റെ നെഞ്ചത്തൊട്ട് ഒരു പെൺകുട്ടി ഇടിച്ചു ചെയ്യുന്നു. ഫേ, പെണ്ണായിപ്പോയി, അല്ലേ നിന്റെ അണപ്പല്ലേ തട്ടി തെറിപ്പിച്ചേനെ, കൈ ചൂണ്ടി അവൻ പറഞ്ഞു. പ്ലീസ്, എന്നെ രണ്ടുപേർ ഫോളോ ചെയ്യുന്നു, എന്നെ രക്ഷിക്കണേ, കൈകൂപ്പി അവൾ യാചിച്ചു. അവൻ അവളെ അടിപിടി നോക്കി. താടിയെ തടയിക്കൊണ്ട് അവളുടെ കൈനെ പിടിച്ച് അവൾ വന്ന വഴിയിലോട്ട് അവളെ വലിച്ചുകൊണ്ട് നടന്നു. വിട് വിട്, അവൾ പിടഞ്ഞു. കുറച്ചു ദൂരം പോയതും അവളെ ഫോളോ ചെയ്തു വന്ന രണ്ട് ചെറുപ്പക്കാർ അവൾ വരുന്നത് കണ്ടു നിന്നു. അവളുടെ കൂടെ നിന്ന ആളിനെ വെളിച്ചത്തിൽ കണ്ടപ്പോൾ നിന്ന നിൽപ്പിൽ അവർ ഉരുകിത്തീർന്നു. ഏതവനാടാ ഇവളെ ഓട്ടിച്ചത്? നാക്കും കടിച്ചുകൊണ്ട് ചെകുത്താൻ ചോദിച്ചു. ആരും ഒന്നും മിണ്ടാതെ ഓടാൻ നിന്നു. ഓടിയാൽ ഓട്ടിച്ചിട്ട് കൊല്ലും. അവന്റെ ഭീഷണി കേട്ടതും ഓടാൻ നിന്നവർ ഓടാതെ അവന്റെ മുന്നിൽ തിരിഞ്ഞു. നീ ആ ഓട്ടോക്കാരൻ കുട്ടന്റെ മോനല്ലേ? ചെകുത്താൻ അവന്റെ അടുത്തൊന്ന് ചോദിച്ചു. ആ അതെ, പേടിയോടെ അവൻ വിറച്ചു. ചെകുത്താൻ താടിയെ തടയിക്കൊണ്ട് അവനെ തല്ലിച്ചതച്ചു. ഇത് കാണുന്ന ആ പെണ്ണ് പേടിയോടെ പുറകിലോട്ട് പോയി കണ്ണുകളടച്ചു. നിന്റെ അപ്പനോട് പറഞ്ഞേക്ക്, പെണ്ണിന്റെ മാംസത്തോട് ഒരു പൂതി തോന്നിയപ്പോൾ ചെകുത്താൻ കയറി അങ്ങ് മേഞ്ഞു വന്ന്. താടിയെ തടയിക്കൊണ്ട് ദേഷ്യത്തിൽ ചെകുത്താൻ പറഞ്ഞു. രണ്ടുപേരും പേടിയോടെ ഓടി. അവർ പോയതും ചെകുത്താൻ തിരിഞ്ഞു. മുന്നിൽ പേടിയോടെ നിൽക്കുന്ന പെണ്ണിനെ കണ്ടു. എങ്ങോട്ടാ പോകേണ്ടത്? ഗൗരവത്തിൽ ചെകുത്താൻ ചോദിച്ചു. ശേഖരന്റെ വീട്ടിൽ, പേടിയോടെ വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ആ. ചെകുത്താൻ കൈ പുറകെ കെട്ടിക്കൊണ്ട് മുന്നിൽ നടന്നു. കുറച്ചു ദൂരം പോയതും തിരിഞ്ഞു നോക്കി. അവൾ അനങ്ങാതെ നിൽക്കുന്നത് കണ്ടു. ചെകുത്താൻ്റെ കൂടെ വന്നാലേ നീ പെറില്ല, വാടി പുന്നാരമോളെ. ചെകുത്താൻ അലറിയതും അവൾ പേടിച്ച് മുന്നോട്ട് നടന്നു. അവൻ താടിയും തടയിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവനെ അനുഗമിച്ച് അവളും പുറകെ നടന്നു.
ശേഖരൻ്റെ വീടെത്തിയതും ഉം പൊയ്ക്കോ, നിന്നെ ഉണ്ടാക്കിയവനോട് പറയേ പുരയിലിരിക്കാതെ പുറത്തിറങ്ങി നടക്കാൻ. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോയി. അവൾ പേടിയോടെ വീടിൻ്റെ അകത്ത് കയറി നടന്ന കാര്യമെല്ലാം എല്ലാവരോടും പറഞ്ഞു. ആരാ നിന്നെ രക്ഷിച്ചത്? ശേഖരൻ ചോദിച്ചു. ചെകുത്താൻ. ശിവനെ, ഇതിലും ഭേദം നീ മരിക്കുന്നതായിരുന്നു. അവൾ പറഞ്ഞതും അമ്മ കമലം പേടിയോടെ പറഞ്ഞു. അവൾക്കൊന്നും മനസ്സിലാകാതെ എല്ലാവരെയും നോക്കി. ചെകുത്താൻ പള്ളി സെമിത്തേരിയിൽ പോയി. ചെന്നായ്ക്കൾ ഊളം വിളിക്കുന്നു, പട്ടികൾ കുരയ്ക്കുന്നു. അതൊന്നും കാര്യമാക്കാതെ അവൻ പോയി ഒരു കല്ലറയുടെ മുകളിൽ കിടക്കുന്നു. എങ്ങും നിശബ്ദത. പുകമണ്ഡലം അവനെ മൂടി. അതൊന്നും അവന് ഭയമില്ല. കാരണം അവൻ ചെകുത്താനാണ്, ലൂസിഫറിൻ്റെ മറു അവതാരം. തുടരും.